തിരുവനന്തപുരത്തുകാർക്ക് ഏറെ സുപരിചിതമായ പൂവാറാണ് എന്നുള്ളത്. കേരളത്തിന്റെ ഏറ്റവും തെക്കേയറ്റത്തെ നദിയായ നെയ്യാർ അറബിക്കടലിനോട് ചേരുന്ന അതിമനോഹരമായ സ്ഥലമാണ് പൂവാർ. കായലിലൂടെയുള്ള യാത്രയും കണ്ടൽക്കാടുകളുടെ ഭംഗിയുമെല്ലാം ആസ്വദിക്കുവാനായി നിരവധി ആളുകളാണ് ദിനം പ്രതി ഇവിടേക്ക് എത്തിച്ചേരുന്നത്. ഞങ്ങൾ 6 പേരുള്ളൊരു ടീമായാണ് ഇവിടെ എത്തിയത്. പരമാവധി 8 പേർക്ക് വരെ ഒരു ബോട്ടിൽ യാത്ര ചെയ്യാവുന്നതാണ്. 2 മണിക്കൂർ ദൈർഘ്യമുള്ള ഈ യാത്രയ്ക്ക് 1400 രൂപയാണ് അവർ ചാർജ് ഈടാക്കുന്നത്. കേരളത്തിൽ തന്നെ ഏറ്റവും മനോഹരമായ കായൽ യാത്രകളിലൊന്നാണ് പൂവാർ ബോട്ടിംഗ്. അഴിമുഖം, കണ്ടൽക്കാടുകൾ, പൊഴി, സ്വർണ്ണ നിറത്തിലുള്ള മണൽത്തരികളോടുകൂടിയ ഗോൾഡൻ സാൻഡ് ബീച്ച്, ആനകളുടെ മുഖച്ഛായയുള്ള പാറക്കെട്ടുകൾ എന്നിവയൊക്കെ ഇവിടെ ബോട്ടിന് ഇറങ്ങിയാൽ നമുക്ക് കാണുവാനാകും. യാത്രകൾ എപ്പോഴും മനോഹരമാകുന്നത് അത് സുരക്ഷിതമാകുമ്പോൾ കൂടെയാണ്. സോ ലൈഫ് ജാക്കറ്റ് ധരിച്ച് മാത്രം യാത്ര ചെയ്യാൻ ശ്രമിക്കുക.